നമസ്കാരം. വാശിയേറിയ ത്രികോണ മത്സരം നടക്കുന്ന പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത് സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ടുള്ള അനിൽ കെ ആന്റണിയാണ്. അനിൽ കെ ആന്റണിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ രാത്രി വൈകിയും തുടരുകയാണ്. റോഡ് ഷോയായാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, പര്യടനം ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ മലയാലപ്പുഴ പഞ്ചായത്തിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രചരണ വാഹനം കടന്നു പോകുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം സ്ഥാനാർത്ഥി ചേരുകയാണ്. അനിൽ കെ ആന്റണി, എങ്ങനെയാണ് ഇവിടുത്തെ ഒരു പൾസ് മനസ്സിലാവുന്നത്?
ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ലാപ്പിൽ പ്രവേശിച്ചു. ഇന്ന് നാളെ തൊട്ട് ഒരാഴ്ചയേ ഉള്ളൂ സമയം. 7 ആഴ്ചയിലധികം ഞാൻ ഈ മണ്ഡലത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. എല്ലാ സംഘടനാ മണ്ഡലങ്ങളിലും നിയോജക മണ്ഡലങ്ങളിലും നിരവധി പ്രാവശ്യം പോയി. അവിടെ എല്ലാത്തരം ജനങ്ങളുമായിട്ടും ഇൻറ്ററാക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ച് യുവജനങ്ങൾ, പ്രത്യേകിച്ച് ഈ ഇന്ന് NarendraModi ജി ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന 4 കാറ്റഗറി ഗരീബ്, യുവ, അന്നദാത, നാരി. അതായത് ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ വനിതകൾ, ഇവിടുത്തെ യുവതി യുവാക്കൾ, ഇവിടുത്തെ കർഷകർ. ഏറ്റവും കൂടുതൽ ഈ മണ്ഡലത്തിലുള്ളതും അത് തന്നെയാണ്. അവരോടെല്ലാം ഇൻറ്ററാക്ട് ചെയ്യുന്നു. എല്ലാവർക്കും ഇന്ന് മാറ്റം വേണമെന്നുള്ളത് അവരെന്നോട് വളരെ വ്യക്തമായി പറയുന്നു. മാറി മാറി UDFും LDFും ഇവിടെ വന്നിട്ടും ഇവിടെ വികസനമൊക്കെ വളരെ കുറവാണ്. ഇപ്പം തന്നെ നമ്മളൊരു റോഡിൽ കൂടെ പോകുന്നുണ്ട്. ഇപ്പം നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. അതായത് ഇത് എല്ലാ റോഡും ഇങ്ങനെയാണ്. എല്ലായിടത്തും കുഴിയും കുലുക്കമൊക്കെ അല്ലാതെ ഒരിടത്തും പോകാൻ സാധിക്കില്ല. കാര്യം ഇവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെ വളരെ ഇതുപോലെ പൊട്ടൻഷ്യലുള്ളൊരു മണ്ഡലത്തിൽ വളരെ കുറവാണ്. അപ്പോൾ ജനങ്ങളിന്ന് ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ഇന്ന് LDFിനെതിരെയും UDFിനെതിരെയും വലിയൊരു ജനവികാരം ഈ മണ്ഡലത്തിലുണ്ട്. കാര്യം ഇന്ന് ഒരു സംസ്ഥാന സർക്കാർ അവർ ഇന്ന് വലിയ കടക്കണിയിലാണ്. ഇന്ന് അവർക്കിവിടെ പുതിയ ഡെവലപ്മെൻറ്റൽ പ്രോജക്റ്റ് ഒന്നും ചെയ്യാനുള്ള സാഹചര്യമല്ലെന്നുള്ള കാര്യമൊക്കെ ഇവിടുത്തെ നാട്ടുകാർക്കറിയാം. അതുപോലെ 15 വർഷമായിട്ട് ഇവിടെ ഒരു MP ഉണ്ട്. പക്ഷേ ഇതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാതെ വികസന മുരടിപ്പ് മാത്രമായിരുന്നു ഈ 15 വർഷം. കാരണം ജനങ്ങളെല്ലാം എന്നോട് പറയുന്നു, അവർക്ക് പുതിയ അവസരങ്ങൾ വേണം, അവർക്ക് വികസനം വേണം, അവർക്ക് നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ വേണം, ലോകാത്തര നിലവാരമുള്ള വികസനം മറ്റ് സ്ഥലങ്ങളിലൊക്കെ കാണുന്ന പോലെ ഇവിടെയും വേണം. ഇതൊക്കെ അവരെന്നോട് വളരെ വ്യക്തമായി, ഞാൻ 100 പേരോട് സംസാരിക്കുന്നതിൽ 80 പേരും 90 പേരും എന്നോട് പറയുന്നത് മാറ്റം വേണമെന്നാണ്. അപ്പം അത് കാരണം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ നന്നായി പ്രതിഫലിക്കും. LDFിനെതിരെയും ഇവിടുത്തെ 15 വർഷമായ MP-ക്കെതിരെയും ഒരുപാട് ജനവികാരമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മോദിജിക്ക് വേണ്ടി വലിയൊരു പ്രോ മോദി വേവ് ഇന്ത്യ മുഴുവനുമുണ്ട്. ഈ മണ്ഡലത്തിലെ ജനങ്ങളെല്ലാം വികസനം ആഗ്രഹിക്കുന്നു. ഇതെല്ലാം കൂട്ടുമ്പോഴത്തേനും തീർച്ചയായിട്ടും ഈ ഫാക്ടേഴ്സ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വിജയം അനിവാര്യമാണ്. ഇവിടെ വിജയിക്കും.
ഇവിടെ ഈ മണ്ഡലത്തില് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളും 50 കഴിഞ്ഞവർ അല്ലെങ്കിൽ 60 കഴിഞ്ഞവരാണ്. താങ്കളാണ് ഇവിടെ യൂത്തിനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ യൂത്തിന്റെ ഒരു റിയാക്ഷൻ എങ്ങനെയാണ്?
ആക്ച്വലി ഒരാൾ 70 കഴിഞ്ഞതും മറ്റേത് ഏകദേശം 70 ആവാൻ പോകുന്നതുമാണ്. അപ്പം ഇന്ത്യ എന്ന് പറയുന്ന വളരെ യുവാക്കളുടെ രാജ്യമാണ്. ഏകദേശം 60% 40 വയസ്സ് താഴെയുള്ളവരാണ്. മീഡിയൻ ഏജ് 27 ആണ്. ഈ മണ്ഡലത്തിൽ ആ ഫാക്ടർ വലിയൊരു റെലവൻറ്റ് ഫാക്ടറാണ്. കാര്യം ഈ മണ്ഡലത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ 19 കോളേജുകളുണ്ട്.
19 കോളേജുകളുള്ള സ്ഥലമാണത്. ഒരുപാട് യുവതി യുവാക്കളുണ്ട്. പക്ഷെ അവരാരും അവരുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഇവിടെ നിൽക്കാറില്ല. കാര്യം ഇവിടെ അവസരങ്ങളില്ല. ഇവിടെ പറയപ്പെടുന്ന ഒരു വ്യവസായം പോലുമില്ല. ചെറിയ വ്യവസായങ്ങളുമില്ല, വലിയ വ്യവസായങ്ങളുമില്ല. ഇന്ന് ടെക്നോളജിയുടെ കാലമാണ്. പക്ഷേ ഒരു IT പാർക്കില്ല, ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ഇല്ല, ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല. അപ്പം യുവതി യുവാക്കൾ ഇവിടെ നിന്ന് അവർ ഗ്രാജുവേഷൻ കഴിയുമ്പോൾ തന്നെ, അതിന് മുമ്പേ ഇന്ന് 12ാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ എല്ലാവരും ഇവിടെ നിന്ന് പോകാനൊക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഈ നാട്ടിൽ അവസരങ്ങളില്ലാത്തതുകൊണ്ട്. അപ്പം ഇന്ന് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ അവരുമായിട്ട് കംപ്ലീറ്റ്ലി കട്ട് ഓഫാണ്. കാര്യം അവരിന്നും ഈ യുവതലമുറയുമായിട്ടൊന്നും ഒരു രീതിയിലും റിലേറ്റ് ചെയ്യാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു. ഇന്ന് യുവതലമുറയ്ക്ക് പ്രത്യേകിച്ച് വേണ്ടത് അവസരങ്ങളും വികസനവും അവർക്ക് സാമൂഹികവും സാമ്പത്തികമായിട്ടും മുന്നേറാനുള്ള അവസരങ്ങളുമൊക്കെയാണ്. അതൊന്നും ഇവിടുത്തെ രണ്ട് സ്ഥാനാർത്ഥികൾക്കും അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നേ ഇല്ല. വികസനത്തിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇവിടെ പുതിയ വ്യവസായങ്ങൾ വരുന്നതിനെക്കുറിച്ചോ ഓണ്ടർപ്രണർഷിപ്പിനെ എൻകറേജ് ചെയ്യുന്നതിനെക്കുറിച്ചോ യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ കൊണ്ടുവരുന്നതിനെക്കുറിച്ചോ ഒന്നും ആരും സംസാരിക്കുന്നില്ല. അപ്പം പക്ഷേ അതേസമയം ഇന്ത്യയിൽ ഇന്ന് എല്ലായിടത്തും മോദിജിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ യുവതി യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് സ്റ്റാർട്ടപ്പ് രംഗത്ത് തന്നെ 2014 വെറും 500 സ്റ്റാർട്ടപ്പുകളായിരുന്നു. ഇന്ന് 1.5 ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകൾ, അത് 25 ലക്ഷത്തിന് മുകളിൽ യുവതി യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കുന്നു. അതല്ലാതെ തന്നെ ഒരുപാട് അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. കായിക രംഗത്തായാലും ഇപ്പം ഏത് രംഗത്തായാലും യുവതി യുവാക്കളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. അപ്പം ഇതൊക്കെ വലിയ ഫാക്ടേഴ്സാണ് ഇപ്രാവശ്യം. അത് കാരണം തന്നെ
ഈ നിലവിലെ MP ഈ റോഡ് നേരെ കോടിക്കണക്കിന് രൂപേൻ്റെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഈ ബസ് സ്റ്റോപ്പുകളും ഈ ഹൈമാക്സ് ലൈറ്റും അല്ലാതെ മറ്റെന്തെങ്കിലും വികസന പ്രവർത്തനം അനിൽ ആന്റണിക്ക് ഇവിടെ കാണാൻ സാധിച്ചോ?
ഇത് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. കാര്യം ഇത്രയും പൊട്ടൻഷ്യലുള്ളൊരു മണ്ഡലം, ഇപ്പം വലിയൊരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടായി മാറാൻ കേപ്പബിളായൊരു മണ്ഡലം, വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹോട്ട്സ്പോട്ടായി മാറാൻ കേപ്പബിളായിട്ടുള്ളൊരു മണ്ഡലം, വലിയൊരു മെഡിക്കൽ ഹബ്ബായി മാറാൻ കേപ്പബിളായിട്ടുള്ളൊരു മണ്ഡലം. പക്ഷേ ഇങ്ങനെ ഒരു മണ്ഡലത്തിൽ പറയാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രിയുമില്ല, ഒരു വ്യവസായവുമില്ല, ഇപ്പം അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ല. ഇന്ന് ഒരു IT പാർക്കോ ഇൻഡസ്ട്രിയൽ പാർക്കോ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ ഏതെങ്കിലും ഒരു കേന്ദ്ര സർക്കാർ PSUവിൻ്റെ ഒരു യൂണിറ്റോ ഒന്നുമില്ല. അപ്പം ഞാൻ ശരിക്കും ചിന്തിക്കുന്നത് ഈ MP എന്താണ് ഇവിടെ 15 വർഷം ചെയ്തിട്ടുള്ളതെന്നാണ്. കാര്യം ആകെപ്പാടെ ഈ ഹൈമാസ് ലൈറ്റും കുറേ ഇതുപോലെ വെയിറ്റിംഗ് ഷെഡും അല്ലാതെ ഇവിടെ ഒന്നും കാണുന്നില്ല. ആകെപ്പാടെ റോഡുകളുടെ സ്ഥിതി പോലും ഇതാണ്. ഇപ്പം നമ്മൾ പോകുന്ന ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനെ സഞ്ചരിക്കാൻ. കാര്യം ഇവിടെ എല്ലാ 10 മീറ്ററിലും കുഴികളാണ്.
അപ്പം
താങ്കൾ വിജയിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന പ്രൊജക്റ്റ് എന്തായിരിക്കും?
ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി ഇവിടെ വന്ന ദിവസം ഞാൻ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അടുത്ത 5 വർഷം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായൊരു ബ്ലൂ പ്രിൻ്റ് ഞാൻ തയ്യാറാക്കിയിരുന്നു. ഒരു മാനിഫെസ്റ്റോ, ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ ഞാൻ തയ്യാറാക്കി. ഞാനത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു. അതിൽ ഈ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ സമഗ്ര വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതായത് ഇപ്പം എന്തെങ്കിലും ഒരു കാര്യമല്ല, കാര്യം ഇവിടെ ഒരു കാര്യമല്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം പ്രധാനമായിട്ടും ഇവിടെ ജനങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാക്കുക, തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക, അതിന് പറ്റിയ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ടെക്നോളജിയുടെ കാലമാണ്. ഇപ്പം സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്ററോ IT പാർക്കുകളോ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, അതുപോലെ ഇന്ന് റെയിൽവേ രംഗത്ത് ഇന്ന് വലിയ കുതിപ്പാണ് രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. റെയിൽവേ രംഗത്തൊക്കെ വലിയ കുതിപ്പാണ് ഇന്ന് രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്ദേ ഭാരത് ട്രെയിനുകളായാലും അതുപോലെ തന്നെ ഇന്ന് റെയിൽവേ മോഡിഫിക്കേഷൻ്റെ പ്രോഡക്റ്റുകളെല്ലാം ഇന്ന് മേക്ക് ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ റെയിൽവേ കോച്ചുകളും അതുപോലെ മറ്റ് റെയിൽവേ പ്രോഡക്ട്സുമൊക്കെ ഉണ്ടാക്കുന്ന ഒരു മാനുഫാക്ചറിങ് ഫെസിലിറ്റിയുടെ ഫീസിബിലിറ്റി, ഇങ്ങനെ പല കാര്യങ്ങളും ഈ ഇൻഡസ്ട്രിയൽ സെക്ടറിൽ, ടെക്നോളജി സെക്ടറിൽ ഇവിടെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു PSUവിൻ്റെ ഒരു യൂണിറ്റ് ഇവിടെ ഇല്ല. അതുപോലെ ഏതെങ്കിലും ഒരു technical institution, higher education unit, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു യൂണിറ്റ് ഇവിടെ ഇല്ല. ഇപ്പോൾ എയിംസ് ആയാലും IIT ആയാലും ഇപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ ആയാലും എന്തായാലും അതിൻ്റെ ഒന്നിൻ്റെയും ഇവിടെ യൂണിറ്റുകളൊന്നുമില്ല. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ നല്ല ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊണ്ടുവരിക. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഈ അടിസ്ഥാന സൗകര്യങ്ങളാണ്. അതായത് ഇവിടുത്തെ ഏതെങ്കിലും ഒരു നാട് ശരിക്കും വികസിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ അവിടുത്തെ കണക്ടിവിറ്റിയാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ NRIs താമസിക്കുന്ന ജില്ലകളിലൊന്ന് പത്തനംതിട്ടയാണ്. പക്ഷേ അവർക്ക് ഇന്ന് അവർ ഇങ്ങോട്ട് വരുന്നു, ട്രാവൽ ചെയ്യുന്നു, അവരുടെ റിലേറ്റീവ്സ് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, ഇങ്ങോട്ട് തിരിച്ചു വരുന്നു. പക്ഷേ അവർക്കിന്ന് ഒന്നെങ്കിൽ എറണാകുളത്ത് പോകണം, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് വന്നിട്ട് 3-4 മണിക്കൂർ ഡ്രൈവ് ചെയ്താലേ ഇവിടെ എത്തത്തുള്ളൂ. അപ്പം എല്ലാ രീതിയിലുമുള്ള കണക്ടിവിറ്റി, ഇപ്പം നല്ല റോഡുകൾ, അതുപോലെ റെയിൽവേ കണക്ടിവിറ്റി. ഇന്ന് ഈ പത്തനംതിട്ടയിലാകപ്പാടെ ഒറ്റ റെയിൽവേ സ്റ്റേഷനാണുള്ളത്, തിരുവല്ല. അതിന്നും വേറൊരു യുഗത്തിലാണ് കിടക്കുന്നത്. പക്ഷേ മോദിജി പ്രധാനമന്ത്രിയായതിനു ശേഷം ഇന്ത്യ മുഴുവൻ നല്ല വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒരുപാട് റെയിൽവേ സ്റ്റേഷനുകളും മെട്രോ സ്റ്റേഷനും എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലും നിരവധി നിരവധി ഇപ്പോൾ ട്രിവാൻഡ്രം, കൊല്ലത്തൊക്കെ റെയിൽവേ സ്റ്റേഷനുകൾ വലിയൊരു ഫേസ് ലിഫ്റ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ റെയിൽവേ, അതുപോലെ ശബരി റെയിൽവേ പ്രോജക്റ്റ് ഇന്നിപ്പം അങ്കമാലി തൊട്ട് കാലടി വരെ തയ്യാറായി കഴിഞ്ഞു. അത് വിഴിഞ്ഞം വരെയുള്ള പദ്ധതിയാണ്. അത് പൂർത്തിയായാൽ ഇവിടെ നിരവധി 2-3 കണക്ടിവിറ്റി പോയിന്റുകളും കൂടെ വരും. പിന്നെ എയർപോർട്ടിൻ്റെ ഫീസിബിലിറ്റി, ഇതെല്ലാം നോക്കും. കാര്യം ഇവിടെ കണക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുക, ഇവിടുത്തെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഇൻക്രീസ് ചെയ്യുക, എല്ലാ രീതിയിലുമുള്ള കണക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുക. പിന്നെ പരമാവധി ഇവിടെ
ഏറ്റവും അവസാനമായി ഒരു ചോദ്യം കൂടെ, ഈ AK ആൻ്റണിയുടെ മകൻ എന്ന ഫാക്ടർ ഇവിടെ ഗുണം ചെയ്യുമോ താങ്കൾക്ക്?
തീർച്ചയായിട്ടും. അദ്ദേഹം 52 വർഷം പാർലമെൻ്ററിയനായിരുന്നു, 64 വർഷം സജീവ രാഷ്ട്രീയത്തിൽ. ഇന്നിപ്പോൾ പാർലമെൻ്ററി രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വിരമിച്ചെങ്കിലും 5 പ്രാവശ്യം MLA, 5 പ്രാവശ്യം MP, 3 പ്രാവശ്യം മുഖ്യമന്ത്രി, 3 പ്രാവശ്യം കേന്ദ്രമന്ത്രിയുമൊക്കെ ഈ നാടിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇവിടുത്തെ നാട്ടുകാർ ഒരുപാട് ഓർത്തിരിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് അതൊരു പക്ഷേ ആ Congress പാർട്ടിയല്ല ഈ Congress പാർട്ടി. ഇന്ന് Rahulgandi നയിക്കുന്ന Congress പാർട്ടി മറ്റൊരു ടാൻജന്റിലാണ് പോകുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും ജനസമ്മതനായ നേതാവ് ശ്രീ NarendraModi ജിയാണ്. ഇന്ന് കേരളത്തിലായാലും ഏറ്റവും ഗുഡ് വില്ലുള്ള നേതാവും ഏറ്റവും പോപ്പുലറായിട്ടുള്ള നേതാവും NarendraModi ജിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ AK ആന്റണിയുടെ മകനായിട്ടും ശ്രീ NarendraModi ജിയുടെ കാൻഡിഡേറ്റുമായിട്ടുമാണ് ഇവിടെ മത്സരിക്കുന്നത്. അത് വലിയൊരു മുതൽക്കൂട്ടാണ്.
എന്തായാലും അനിൽ കെ ആന്റണിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾ അതിശക്തമായി തന്നെ രാത്രി വൈകിയും തുടരുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ മലയാലപ്പുഴ പഞ്ചായത്തിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.